ഈ വീഡിയോയിൽ കാണുന്ന നല്ല അഡാറ് ക്വാളിറ്റിയിൽ വരുന്ന രണ്ടാം പ്രസവത്തിൽ വരുന്ന മോഴ പശു, ഇനി പത്ത് ദിവസം വരെ ആകും പശു പ്രസവിക്കാൻ. ബ്രൗൺ ക്രോസ് പശുവാണ്. രണ്ടാം പ്രസവം കഴിഞ്ഞ് കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൂടി ഇരുപത് ലിറ്ററിന് മുകളിൽ വരെ പാല് കറന്നു പറയുന്നത് നല്ല ക്വാളിറ്റിയിൽ വരുന്ന പശുവാണ്. ചെറിയ പശുവല്ല, അത്യാവശ്യം നല്ല സൈസിൽ വരുന്ന ബ്രൗൺ ക്രോസ് പശുവാണ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ഇനി പത്ത് ദിവസം വരെ ഉണ്ട് പശു ഡേറ്റ് പ്രസവിക്കാനായിട്ട്. നല്ല ബോഡി വെയ്റ്റിലും നല്ല സൈസിലും വരുന്ന ക്വാളിറ്റി പശുവാണ്. ഇതൊക്കെയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലായിരുന്നാലും വീട്ടിലൊക്കെ ആയിരുന്നാലും കൊണ്ട് നിർത്താൻ പറ്റിയ പശുക്കളാണ്. പെട്ടെന്ന് വലിയ അസുഖങ്ങളും കാര്യങ്ങളൊന്നും വരത്തില്ല പശുവിന്. നല്ല പാലും കിട്ടും. പാല് കൊഴുപ്പുള്ള പാലുമായിരിക്കും. ഓൾറെഡി ഈ ടൈപ്പിലുള്ള പശുക്കൾ നമ്മൾ നാലഞ്ചെണ്ണം സെയിലാക്കിയതിനെല്ലാം അത്യാവശ്യം നല്ല രീതിയിൽ ഇരുപത് ലിറ്ററിന് മുകളിൽ പാല് കറക്കുന്നുണ്ട് എല്ലായിടത്തും. അപ്പോൾ ആ ഒരു ക്വാളിറ്റി നമ്മൾ ഇതിനും പ്രതീക്ഷിക്കുന്നു. ഒരു ഇരുപത്തിരണ്ട് ലിറ്റർ വരെ പാല് പ്രതീക്ഷിക്കുന്നു. നല്ല പാൽ ഞരമ്പും കാര്യങ്ങളൊക്കെ വരുന്ന പശുവാണ്. നല്ല ബോഡി വെയ്റ്റിൽ നല്ല തീറ്റയും കുടിയിലും വരുന്ന നല്ല ബ്രീഡ് ക്വാളിറ്റിയാണ്. റെയർ ബ്രീഡാണ്. ഈ ടൈപ്പ് ബ്രീഡ് നമുക്ക് ഇത്രയും കറവയിൽ വരുന്ന പശുക്കൾ കിട്ടുന്ന വലിയ ബുദ്ധിമുട്ടാണ്. തിരക്കി നടന്നാലേ കിട്ടത്തുള്ളൂ. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ വരുന്ന ഒരു പശുവാണിത്. പിന്നെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നാല് കമ്പനി നല്ല അകലമൊക്കെ വരുന്ന, ഓൾറെഡി ഇപ്പം തന്നെ ഇത്രയും അകടുണ്ട്. ഇനി പത്ത് ദിവസം ഡേറ്റുള്ള പശുവാണ്. അതിന് ഇത്രയും അകടുണ്ട്. നല്ല ബോഡി വെയ്റ്റിലും വരുന്ന ഒരു ക്വാളിറ്റി പശുവാണ്. ഇതിൻ്റെ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിൽ പൂവാറ് K K dairy ഫാമിലാണ്. നല്ല അഡാറ് ക്വാളിറ്റി പശു. ആവശ്യക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് കോൺടാക്ട് ചെയ്യുക. വീഡിയോ ഫുള്ളായിട്ട് നോക്കുക. മൊത്തം വീഡിയോ നോക്കിയാലേ പശുവിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റൂ. നേരിട്ട് വരാൻ പറ്റുന്നവർ വന്ന് നേരിട്ട് പശുവിനെ നോക്കുക.